നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു അധ്യായത്തിനാണ് വരും വർഷങ്ങളിൽ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ജർമ്മൻ ചാൻസലർ മെർസ് ജനുവരി 12, 13 തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കാനിരിക്കെ $8 ബില്യൺ മൂല്യമുള്ള അത്യാധുനിക അന്തർവാഹിനി കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിടുമെന്നാണ് റിപ്പോർട്ടുകൾ. Project 75I എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയിലൂടെ 6 അത്യാധുനിക അന്തർവാഹിനികളാണ് ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകാൻ പോകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനായി MazagonDock ഷിപ്പ് ബിൽഡേഴ്സും ജർമ്മൻ കമ്പനിയായ തൈസൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റംസും സംയുക്തമായാണ് ഈ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഈ 6 അന്തർവാഹിനികളും ഇന്ത്യയിൽ തന്നെയാകും നിർമ്മിക്കുക. ജർമ്മനിയുടെ ടൈപ്പ് 214 എന്ന ഡിസൈനിനെ അടിസ്ഥാനമാക്കിയാണ് ഇവ രൂപകൽപ്പന ചെയ്യുന്നത്. ഈ കരാറിന്റെ ഏറ്റവും വലിയ ആകർഷണം എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ അഥവാ AIP സാങ്കേതിക വിദ്യയാണ്. സാധാരണ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾക്ക് വായു സഞ്ചാരത്തിനായി ഇടയ്ക്കിടെ കടലിന്റെ ഉപരിതലത്തിലേക്ക് വരേണ്ടി വരും. എന്നാൽ AIP സംവിധാനമുള്ള അന്തർവാഹിനികൾക്ക് രണ്ടാഴ്ചയോ അതിലധികമോ സമയം വെള്ളത്തിനടിയിൽ തന്നെ തുടരാൻ സാധിക്കും. ശത്രുക്കളുടെ റഡാറുകളിൽ നിന്നും കണ്ണുവെട്ടിച്ച് നിശബ്ദമായി സഞ്ചരിക്കാൻ കഴിയുന്ന ഈ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് വലിയ മേധാവിത്വം നൽകും. എന്തുകൊണ്ടാണ് ഈ കരാർ ഇപ്പോൾ ഇത്ര പ്രസക്തമാകുന്നത്? നിലവിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ കടന്നുകയറ്റം വർദ്ധിച്ചു വരികയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ അത്യാധുനിക അന്തർവാഹിനികൾ നമുക്ക് അനിവാര്യമാണ്. കൂടാതെ പ്രതിരോധ മേഖലയിൽ റഷ്യയെ മാത്രം ആശ്രയിക്കുന്ന രീതിയിൽ നിന്ന് മാറി ജർമ്മനിയെപ്പോലുള്ള രാജ്യങ്ങളുമായി കൈകോർക്കുന്നതിലൂടെ ഇന്ത്യയുടെ സൈനിക ബന്ധങ്ങൾ കൂടുതൽ വിപുലമാവുകയാണ്. സാങ്കേതിക വിദ്യ കൈമാറ്റം കൂടി ഉൾപ്പെടുന്ന കരാറായതിനാൽ ഭാവിയിൽ സ്വന്തമായി അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള കരുത്ത് ഇന്ത്യക്ക് ഇത് നൽകും. ചുരുക്കത്തിൽ ചാൻസലർ ഫ്രീഡ്രിക് മെർസിന്റെ സന്ദർശനം ഇന്ത്യയുടെ നാവിക പ്രതിരോധ രംഗത്ത് ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. വരും ദശകങ്ങളിൽ സമുദ്രം ആര് ഭരിക്കുമെന്ന് ഈ 6 കരുത്തൻ അന്തർവാഹിനികൾ തീരുമാനിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.